പെൺകുട്ടി നൽകിയ പരാതി പൂഴ്ത്തിവെച്ച വി ഡി സതീശൻ വേട്ടക്കാരനെ സംരക്ഷിക്കുകയാണെന്നാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വികെ സനോജ് പ്രതികരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് ഇത്തരക്കാരെ എല്ലാം സംരക്ഷിച്ച ചരിത്രമാണുള്ളത്. കോൺഗ്രസിന്റെ സൈബർ കൂട്ടം പെൺകുട്ടിയെ ആക്രമിക്കുകയാണ്, നേതൃത്വത്തിന്റെ തണലിലാണ് ഇത്തരം അതിക്രമങ്ങൾ നടക്കുന്നതെന്ന് വികെ സനോജ് പ്രതികരിച്ചു.
അതീവ ഗൗരവമായിട്ടുള്ള ഒരു വിഷയമാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്. അപ്പം ആ പെൺകുട്ടി തന്നെ പറഞ്ഞത്, എനിക്കുണ്ടായിട്ടുള്ള ഈ ദുരനുഭവം ഞാൻ ആദ്യം കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവും എൻ്റെ എം എൽ എയുമായിട്ടുള്ള ഞാൻ പിതൃതുല്യനായി കാണുന്ന വി ഡി സതീശൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി എന്നാണ്. വി ഡി സതീശനോട് പരാതിപ്പെട്ടു എന്നാണ്. പക്ഷേ വി ഡി സതീശൻ ഇയാൾക്ക് പിന്നീട് കൂടുതൽ അധികാരങ്ങളും പദവികളും കൊടുത്ത് ആദരിക്കുകയാണ് ഉണ്ടായത് എന്നുമാണ് പിന്നീട് ആ പെൺകുട്ടി വെളിപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സതീശനെ പോലെയുള്ള ഒരു പ്രതിപക്ഷ നേതാവ് ആ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഒരു പെൺകുട്ടിയുടെ പരാതി സംബന്ധിച്ച് ഗൗരവത്തിലെടുക്കാതെ ആ പരാതി മുക്കുകയും വേട്ടക്കാരന് കൂടെ നിൽക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.